മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിൽ P S C മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സെഗ്മെൻറ്റ് ഈ പി എസ് സി ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നോക്കുന്നത്. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം. ഓപ്ഷൻസ് സ്വർണം, വെള്ളി, പ്ലാറ്റിനം, സിങ്ക്. ആൻസർ സ്വർണമാണ്. ഇവിടെ ചെറിയൊരു കറക്ഷനുണ്ട്. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്നത് വെള്ളിയും സ്വർണവും വരും. സിൽവറും ഗോൾഡും ആക്ച്വലി സയനൈഡ് പ്രക്രിയയിലൂടെയാണ് ശുദ്ധീകരിക്കുന്നത്. പ്രധാന നിർമ്മാണ പ്രക്രിയകൾ നോക്കിയാൽ സൾഫ്യൂരിക് ആസിഡ് കോണ്ടാക്റ്റ് പ്രക്രിയ, സൾഫ്യൂരിക് ആസിഡ് കോണ്ടാക്റ്റ് പ്രക്രിയ. നമ്മൾ സയനൈഡ് പ്രക്രിയ സ്വർണമാണെന്ന് പറഞ്ഞു. സ്റ്റീലാണെങ്കിൽ ബെസിമർ പ്രക്രിയയിലൂടെയും സൈമൻസ് പ്രക്രിയയിലൂടെയാണ് സ്റ്റീല് നിർമ്മിക്കുന്നത്. ഇനി നിക്കലാണെങ്കിൽ മോണ്ട് പ്രക്രിയ, നിക്കൽ മോണ്ട് പ്രക്രിയ. ടൈറ്റാനിയം ഹണ്ടർ പ്രക്രിയ, ടൈറ്റാനിയം ഹണ്ടർ പ്രക്രിയയിലൂടെയാണ് ടൈറ്റാനിയം ലോഹം ശുദ്ധീകരിക്കുന്നത്. ഹൈഡ്രജൻ ബോഷ് പ്രക്രിയ, ഹൈഡ്രജൻ ബോഷ് പ്രക്രിയ. നൈട്രിക് ആസിഡ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നൈട്രിക് ആസിഡ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയയാണ്. പൊട്ടാസ്യവും സോഡിയവും വൈദ്യുത വിശ്ലേഷണം, പൊട്ടാസ്യവും സോഡിയവും വൈദ്യുത വിശ്ലേഷണ പ്രക്രിയയിലൂടെയാണ് ശുദ്ധീകരിക്കുന്നത്. സിങ്കും വെള്ളിയും സയനൈഡ് പ്രക്രിയ എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളി ആദ്യമേ പറഞ്ഞു, വെള്ളിയും സ്വർണവും സയനൈഡ് പ്രക്രിയയാണ്. എന്നാൽ സിങ്ക് ഇലക്ട്രോ വിന്നിങ് ആണ്, സിങ്ക് ഇലക്ട്രോ വിന്നിങ് ആണ്. Then ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയയാണ്. അപ്പോൾ ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ബേസിമർ പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ബേസിമർ പ്രക്രിയ. നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ. അപ്പം നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ. കടൽ ജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിച്ചെടുക്കുന്നതാണ് ഡൗ പ്രക്രിയ. കടൽ ജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിച്ചെടുക്കുന്നത് ഡൗ പ്രക്രിയയിലൂടെയാണ്. സോഡിയം ഡൗൺസ് പ്രക്രിയ, സോഡിയം ഡൗൺസ് പ്രക്രിയയിലൂടെയാണ് ശുദ്ധീകരിക്കുന്നത്. ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയയിലൂടെ, ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയയിലൂടെ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ബേസിമർ പ്രക്രിയയാണ്. ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ. അലൂമിനിയം ബോയേഴ്സ് പ്രക്രിയയും ഹാൾ ഹൊറാൾഡ് പ്രക്രിയയിലൂടെയാണ് വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ അലൂമിനിയം ബോയേഴ്സ് പ്രക്രിയയും ഹാൾ ഹൊറാൾഡ് പ്രക്രിയയിലൂടെയാണ് വേർതിരിച്ചെടുക്കുന്നത്. ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയ, ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയ. ആൽക്കഹോൾ ഓക്സോ പ്രക്രിയ. അപ്പോൾ ആൽക്കഹോൾ ഓക്സോ പ്രക്രിയയിലൂടെയാണ് വേർതിരിച്ചെടുക്കുന്നത്. ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയയിലൂടെയാണ് വേർതിരിച്ചെടുക്കുന്നത്.
നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കിയാൽ ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ് ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷനിൽ ബംഗാളും ആസാമും ഗുജറാത്തും ബീഹാറും ഉണ്ടായിരുന്നു. ആൻസർ ബീഹാറാണ്. സ്ഥിരം ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഖേദാ സമരം നടന്നത് അഹമ്മദാബാദിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഖേദാ സമരം നടന്നത് അഹമ്മദാബാദിലാണ്. വൈസ്രോയി ചെംസ്ഫോർഡ് ആയിരുന്നു അന്ന്. അപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ചെംസ്ഫോർഡ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദാ സമരം നടന്നത്, അഹമ്മദാബാദിലാണ്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മിന്റോ മോർലി നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മിന്റോ മോർലി നിയമമാണ്. അപ്പോൾ ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട് ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്.